യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപതിൽ നാം കാണുന്നു, അവിടുന്ന് തന്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. തന്റെ മക്കൾക്ക് ചിറകിൻ കീഴിൽ സംരക്ഷണം തരുന്നവനാണ്. നമ്മുടെ സന്തോഷം, സമാധാനം ഇല്ലാതാക്കാൻ നമുക്കെതിരെ പലരും വന്നേക്കും. താമസിക്കുന്നിടത്ത്, പഠന സ്ഥലത്ത്, ജോലി സ്ഥലത്ത് ചിലപ്പോൾ നമ്മെ പിന്തുടർന്നേ കൊണ്ടിരിക്കും. ഒരു കാര്യം നാം മനസ്സിലാക്കണം, നമ്മെ നയിക്കുന്നവൻ സർവശക്തനാണ്. അങ്ങയിൽ ആശ്രയിച്ചാൽ ഒരു ശക്തിക്കും എന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ല. നിരാശ, സങ്കടം, വ്യാകുലത എന്നിവയെല്ലാം അലട്ടുമ്പോഴും നമ്മുടെ ഈശോ കൈപ്പിടിച്ച് മുമ്പേ നടക്കുന്നു. അവന്റെ കൂടെ ധൈര്യമായി പോകണം. വിജയം നേടാൻ കഴിയും. അസ്വസ്ഥത ഉളവാക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളും യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ. നമ്മുടേതായ എല്ലാ നിയോഗങ്ങളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി തിരുസുതന് സമർപ്പിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.